ആലിപ്പറമ്പ് കാവുംപുറം നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനാഘോഷവും ഭഗവതിക്ക് സമൂഹ കളംപാട്ടും ആരംഭിച്ചു. ക്ഷേത്രം തന്ത്രി പനാവൂർ കുട്ടൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ്.
തട്ടകത്തിലെ നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, എട്ട് മണിക്ക് ദേവി മാഹാത്മ്യ പാരായണം, പാട്ടുകൂറയിടൽ, ദാരികാവധം പാട്ട്, നിറമാല ദീപാരാധന, വൈകിട്ട് സമൂഹ കളംപാട്ട്, കളംപൂജ, കാവുംപുറം ക്ഷേത്ര മാതൃസമിതിയുടെ തിരുവാതിരക്കളി, അന്നദാനം എന്നിവയും നടന്നു. പതിനെട്ടിന് ഞായറാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾക്കു ശേഷം പത്തിന് ദാരികാവധം പാട്ട്, ദീപാരാധന, തുടർന്ന് ആലിപ്പറമ്പ് ഭജന സംഘം അവതരിപ്പിക്കുന്ന ഭജന നാമജപം, വൈകുന്നേരം ആറ് മുപ്പത്തിയഞ്ചിന് സമൂഹ കളംപാട്ട്, കളംപൂജ, അന്നദാനം എന്നിവയും നടക്കും. പത്തൊൻപത് തിങ്കളാഴ്ചയാണ് പ്രതിഷ്ഠാദിനവും താലപ്പൊലിയും നടക്കുക. രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം സാന്ദ്രാനന്ദം നാരായണീയ സമിതിയുടെ സമ്പൂർണ്ണ നാരായണീയ പാരായണവും പത്തിന് ദാരികാവധം പാട്ട്, ഉച്ചയ്ക്ക് പ്രസാദവൂട്ട്, വൈകിട്ട് ആറേകാലിന് ദീപസമർപ്പണം, ദീപാരാധന, ആറ് മുപ്പതിന് കുണ്ടളശ്ശേരി രവിമാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, എട്ടിന് സമൂഹ കളംപാട്ട്, കളംപൂജ, താലം നിരത്തൽ, താലപ്പൊലി, എതിരേൽപ്പ്, കൽപ്പന, കൂറവലിക്കൽ, അന്നദാനം എന്നിവയും ഉണ്ടാകും. ഇത്തവണ വീടുകൾ കയറിയുള്ള പറയെടുപ്പ് ഉണ്ടായിരിക്കുന്നതല്ലെന്നും പറനിറപ്പ് നടത്താനുള്ളവർക്ക് ക്ഷേത്രത്തിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. C C N Chethallur.